നമസ്കാരം. ഇറാഖി അഭയാർത്ഥിയും കടുത്ത ഇസ്ലാം മത വിമർശകനുമായ സൽവാൻ സബാമാറ്റി മോമികയെ നോർവേയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സ്വീഡനിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയും പരസ്യമായി ഖുറാൻ കത്തിക്കുകയും ചെയ്തതിലൂടെയാണ് മോമിക വാർത്താ തലക്കെട്ടുകളിൽ ഇടം പിടിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സ്വീഡിഷ് അധികൃതർ നാടുകടത്തുമെന്ന് പ്രഖ്യാപിച്ചതോടെ സമീപ രാജ്യമായ നോർവേയിൽ അഭയം തേടാൻ മോമിക താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. വിശുദ്ധ ഗ്രന്ഥമായ ഖുറാൻ കത്തിച്ചതിലൂടെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ വലിയ പ്രകോപനവും പ്രതിഷേധവും സൃഷ്ടിച്ച ആളാണ് മോമിക. താൻ നിരീശ്വരവാദിയാണെന്ന് സ്വയം പ്രഖ്യാപിച്ച സൽവാൻ മോമിക കഴിഞ്ഞ ആഴ്ചയാണ് സ്വീഡനിൽ നിന്ന് നോർവേയിലേക്ക് താമസം മാറിയത്. കഴിഞ്ഞ ഈദ് ദിനത്തിൽ 2023 ജൂണിൽ ഖുറാന്റെ പകർപ്പ് ഇയാൾ കീറിയെറിഞ്ഞ് പരസ്യമായി കത്തിച്ച് പ്രതിഷേധിച്ചിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് പിന്നീട് വഴിവെച്ചത്. സൽവാൻ മോമികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി റേഡിയോ ജനോവയാണ് ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തത്. സംഭവത്തിന്റെ സ്ഥിരീകരണം കാത്തിരിക്കുകയാണെന്നും അവർ അറിയിച്ചു. ഇസ്ലാം വിമർശകനും ഇറാഖി അഭയാർത്ഥിയുമായ സൽവാൻ സബാഹ് മാറ്റി മോമികയുടെ ജീവനറ്റ ശരീരം നോർവേയിൽ കണ്ടെത്തി. സ്വീഡനിൽ പരസ്യമായി ഖുറാൻ കത്തിക്കൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച് അറിയപ്പെട്ട ആളായിരുന്നു മോമിക എന്നാണ് എക്സിൽ റേഡിയോ ജനീവ കുറിച്ചത്. ട്വീറ്റ് വ്യാപകമായി ചർച്ചയായതിന് പിന്നാലെ വിശദീകരണവുമായി റേഡിയോ ജനീവ രംഗത്തെത്തി. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾക്കായി കാത്തുനിൽക്കുകയാണെന്നും റേഡിയോ അറിയിച്ചു. നോർവേജിയൻ അധികൃതരുടെ സംരക്ഷണയിൽ ഞാൻ സ്വീഡൻ വിട്ട് നോർവേയിലെത്തി. അന്താരാഷ്ട്ര നിയമപ്രകാരം അഭയത്തിന് അനുമതി തേടിയിട്ടുണ്ട്. ചിന്തകരെയും തത്വചിന്തകരെയും സ്വീകരിക്കാത്ത സ്ഥലമാണ് സ്വീഡൻ. അവർ തീവ്രവാദികൾക്ക് മാത്രമേ അഭയം നൽകുന്നുള്ളൂ. സ്വീഡനിലെ ജനങ്ങളോടുള്ള എൻ്റെ ആദരവും സ്നേഹവും തുടരും. അധികൃതരിൽ നിന്നാണ് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നത്. ഇസ്ലാമിക തത്വശാസ്ത്രങ്ങൾക്കെതിരെയുള്ള എൻ്റെ പോരാട്ടം ഞാൻ തുടരും. എന്ത് വില കൊടുത്തും ഞാൻ അതിന് സന്നദ്ധമാണെന്ന് മോമിക നേരത്തെ ട്വീറ്റ് ചെയ്തിരുന്നു. ഖുറാനെ ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഗ്രന്ഥം എന്നാണ് സൽവാൻ വിശേഷിപ്പിച്ചത്. ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തിനെതിരായ എൻ്റെ പോരാട്ടം ഞാൻ തുടരും. ഇസ്ലാമിനെതിരായ പോരാട്ടം ആരംഭിച്ചത് മുതൽ എന്ത് വില കൊടുത്തും അത് തുടരാൻ ഞാൻ തയ്യാറാണെന്ന് മാർച്ച് 27 അപ്ഡേറ്റിൽ സൽവാൻ മോമിക പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സ്വീഡനിലെ മൂന്നാമത്തെ വലിയ നഗരമായ മാൽമോയിൽ ഖുറാൻ കോപ്പി കത്തിക്കുന്നത് തടയാൻ രോഷാകുലരായ ജനക്കൂട്ടം ശ്രമിച്ചതിനെ തുടർന്ന് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വീഡൻ അദ്ദേഹത്തിന്റെ പ്രതിഷേധം അനുവദിച്ചത്. ഖുറാൻ കത്തിച്ച മോമികയുടെ നടപടി നിരവധി വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സ്വീഡന്റെ നാറ്റോ അംഗത്വം വൈകാനും ഇത് കാരണമായിരുന്നു. തുർക്കിയുടെ എതിർപ്പിനെ തുടർന്നാണ് അംഗത്വം നീണ്ടുപോയത്. ഇറാഖിലേക്ക് മടങ്ങിയാൽ തന്റെ ജീവൻ അപകടത്തിലാകുമെന്നായിരുന്നു മോമികയുടെ ഭയം. ഏപ്രിൽ 16 വരെ താൽക്കാലിക താമസ പെർമിറ്റ് പുതുക്കിയിരുന്നു.